സർപ്പസത്രം. അർജുനന്റെ പുത്രനായ അഭിമന്യുവിന് വിരാട രാജകുമാരിയായ ഉത്തരയിൽ ജനിച്ച പുത്രനായിരുന്നു പരീക്ഷിത്ത്. ചന്ദ്രവംശത്തിന്റെ അഭിമാനമായിരുന്ന അദ്ദേഹം 36-ാം വയസ്സിൽ ഹസ്തിനാപുരം ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. 2 പന്തിരാണ്ടുകാലം അദ്ദേഹം ധർമ്മനീതികൾ കൈവെടിയാതെ ഐശ്വര്യത്തോടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഒരിക്കൽ പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ അവിവേകത്താൽ ചെയ്ത ഒരു അബദ്ധം കാരണം ശമീക മഹർഷിയുടെ പുത്രനായ ശൃംഗിയാൽ ശപിക്കപ്പെട്ടു. 7 ദിവസത്തിനകം രാജാവ് തക്ഷകനാഗത്താൽ മരണപ്പെടും എന്ന ദാരുണമായ ശാപമായിരുന്നു പരീക്ഷിത്ത് ഏറ്റുവാങ്ങിയത്. എങ്കിലും തനിക്ക് വിധിക്കപ്പെട്ട ആ അന്ത്യം രാജാവ് പൂർണ്ണ മനസ്സോടെ ഉൾക്കൊണ്ടു. തന്റെ അവസാന 7 ദിവസങ്ങൾ കൊണ്ട് ശ്രീ ശുകബ്രഹ്മർഷിയിൽ നിന്ന് തന്റെ ഇഷ്ടമൂർത്തിയായ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളും ധർമ്മത്തിന്റെയും ജീവിതത്തിന്റെയും പൊരുളും കൃത്യമായി ഗ്രഹിച്ചറിഞ്ഞ് പരിപൂർണ ശുദ്ധനായി തീർന്നു പരീക്ഷിത്ത്. 7-ാം ദിവസം തക്ഷകനാഗത്താൽ ദംശിക്കപ്പെട്ട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ പുത്രനായിരുന്ന ജനമേജയൻ ഹസ്തിനാപുരം ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഈ കാലഘട്ടത്തിലാണ് വൈദമുനിയുടെ ശിഷ്യനായ ഉദങ്കൻ ഗുരുദക്ഷിണ നൽകുന്നതിനായി പൗഷ്യരാജാവിന്റെ പത്നിയുടെ കുണ്ഡലങ്ങൾ ഗുരുപത്നിക്ക് വേണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആ കുണ്ഡലങ്ങൾ ഉദങ്കനിൽ നിന്നും തക്ഷകൻ മോഷ്ടിക്കുകയും അത് തിരിച്ചെടുക്കുന്നതിനു വേണ്ടി ആ മുനികുമാരൻ ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് തക്ഷകനോട് പ്രതികാരം ചെയ്യുവാൻ കാത്തിരുന്ന ആ യുവതാപസൻ സാഹചര്യം അനുകൂലമായപ്പോൾ ജനമേജയ മഹാരാജാവിനെ ചെന്നു കണ്ടു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചരിത്രം ഇതിനോടകം ഗ്രഹിച്ച ഉദങ്കൻ നാഗങ്ങളെ സംഹരിക്കുന്നതിനുള്ള സർപ്പസത്രം നടത്തുവാൻ രാജാവിനെ ഉപദേശിച്ചു. തന്റെ പിതാവ് തക്ഷകനാഗത്തിന്റെ ദംശനമേറ്റു മരിച്ചതിൽ ജനമേജയന് അത്യധികം വിഷമമുണ്ടായിരുന്നു. ഒപ്പം ഉദങ്കന്റെ ഉപദേശം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നാഗങ്ങളോട് വൈരാഗ്യം ജനിപ്പിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. മഹത്തായ സർപ്പസത്രം നടത്തുവാൻ തന്നെ രാജാവ് ഒരുങ്ങി. തക്ഷശില അതിനു വേദിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. വിദഗ്ധരായ ശില്പികളെ വിളിച്ചുവരുത്തി വിശാലമായ ഒരു യജ്ഞശാല തക്ഷശിലയിൽ രാജാവ് പണികഴിപ്പിച്ചു. മന്ത്രിമാരും സേവകവൃന്ദങ്ങളും കൂടി യാഗത്തിനു വേണ്ട സർവ്വസാധനങ്ങളും സംഭരിച്ചു. മഹർഷിമാർ ചമതകളുമായി യാഗത്തിനു തയ്യാറായി എത്തി. മുനികളും ബ്രാഹ്മണരും ഇടവിടാതെ വന്നുകൊണ്ടിരുന്നു. അതിനു മുൻപ് ആരും നടത്തിയതായി കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു യാഗമായതുകൊണ്ട് അത് കാണുവാൻ വളരെയേറെ ആളുകൾ തടിച്ചുകൂടി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് രാജാക്കന്മാരും ഒട്ടനവധി എത്തിച്ചേർന്നു. യാഗശാലയുടെ പണി പൂർത്തിയായപ്പോൾ മുഹൂർത്ത ലക്ഷണം കൊണ്ട് യാഗം ഒരു ഉത്തമ യതിവര്യനാൽ ഇടയ്ക്ക് വെച്ച് മുടങ്ങാനിടയുണ്ട് എന്ന് തച്ചൻ അഭിപ്രായപ്പെട്ടു. അത് കണക്കിലെടുത്ത് രാജാവ് ഒരു നിർദ്ദേശവും നൽകി. യാഗം നടക്കുമ്പോൾ ഹോതാക്കളുടെ അനുവാദം കൂടാതെ യാഗശാലയിലേക്ക് ആരെയും കടത്തിവിടരുത് എന്നായിരുന്നു ആ നിർദ്ദേശം.
അതിനായി കവാടത്തിൽ കാവൽക്കാരെയും നിയോഗിച്ചു. അഥർവണ വേദോക്തങ്ങളായ മന്ത്രങ്ങളും ഉച്ചരിച്ചുകൊണ്ട് യാഗം ആരംഭിച്ചു. ഹോതാക്കളിൽ പ്രധാന ആചാര്യൻ ചണ്ഡഭാർഗവൻ എന്ന താപസനായിരുന്നു. ഒപ്പം 4 മഹാഋഷിമാരുടെയും കാർമ്മികത്വത്തിലാണ് ഉഗ്രമായ യാഗം നടന്നത്. വ്യാസൻ തുടങ്ങിയ മുനിജനങ്ങൾ പരികർമ്മസ്ഥാനങ്ങളും ഏറ്റെടുത്തു. യാഗകുണ്ഠത്തിൽ നിന്നും നിർഗമിച്ച ധൂമപടലങ്ങളാൽ നഭോമണ്ഡലമാകെ കറുത്തിരുണ്ടു. മന്ത്രശബ്ദത്താൽ അന്തരീക്ഷം മുഖരിതമായി. യാഗം പുരോഗമിക്കുന്തോറും അനവധി നാഗങ്ങൾ അഗ്നികുണ്ഠത്തിൽ വന്നു വീഴാൻ തുടങ്ങി. നാഗമാതാവായ കദ്രുവിന്റെ ശാപവും അതോടെ ഫലിക്കപ്പെട്ടു. പുറ്റുകളിൽ ഇരിക്കുന്ന പാമ്പുകൾ വരെ ചുറ്റിപ്പിണഞ്ഞ് ജ്വലിക്കുന്ന യാഗാഗ്നിയിൽ കൂട്ടത്തോടെ വന്നു വീണു ദഹിച്ചു. പൊള്ളലേറ്റു പുളയുന്ന നാഗങ്ങളുടെ സീൽക്കാര ശബ്ദവും മഹർഷിമാരുടെ മന്ത്രോച്ചാരണവും ഹവിസിന്റെ പൊട്ടിത്തെറിക്കുന്ന ഒച്ചയും കാണികളുടെ അത്ഭുതം കലർന്നുള്ള ആരവങ്ങളും കൂടി ആ യാഗശാലയെ പ്രക്ഷുബ്ധമാക്കി. തക്ഷകൻ ദേവേന്ദ്രനെ അഭയം പ്രാപിച്ചു. സർപ്പങ്ങൾ ഇടതടവില്ലാതെ പിന്നെയും അഗ്നിയിൽ പതിച്ചു മരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനമേജയൻ ഹോതാക്കളോട് ചോദിച്ചു, ഇത്രയധികം നാഗങ്ങൾ അഗ്നികുണ്ഡത്തിൽ വീണ് ജീവത്യാഗം ചെയ്തിട്ടും തക്ഷകനെ മാത്രം എന്തുകൊണ്ട് കാണുന്നില്ല? യാഗം നടത്തുന്നത് തന്നെ അവനു വേണ്ടിയാണ്. അവൻ നേരത്തെ വന്നിരുന്നുവെങ്കിൽ ഇതോടുകൂടി യാഗം അവസാനിപ്പിച്ച് മറ്റുള്ള പാമ്പുകളെ കൊല്ലാതെ കഴിക്കാമായിരുന്നു. നിരപരാധികളെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ജനമേജയനിലെ നീതിമാനായ രാജാവ് അസ്വസ്ഥനായിരുന്നു. തങ്ങളുടെ അതീന്ദ്രിയ ജ്ഞാനത്താൽ യാഥാർത്ഥ്യം ഗ്രഹിച്ച മഹർഷികൾ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, തക്ഷകൻ ദേവേന്ദ്രനെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ദേവേന്ദ്രൻ അവനെ രക്ഷിച്ചുകൊള്ളാം എന്ന് വാക്കും പറഞ്ഞിട്ടുണ്ട്. രാജാവിന് പെട്ടെന്ന് ദേഷ്യം വന്നു. എന്നാൽ രണ്ടുപേരെയും കൂടി ആവാഹിക്കുക. അവർ രണ്ടുപേരും കൂടി അഗ്നികുണ്ഠത്തിൽ പതിച്ച് ഒന്നിച്ച് നശിക്കട്ടെ. പാപികൾക്ക് കൂട്ടുനിൽക്കുന്നവനും പാപിയാണ്. ഇന്ദ്രൻ അമരാധിപനാകാൻ ഒരിക്കലും യോഗ്യനല്ല, രാജാവ് ആജ്ഞാപിച്ചു. അതനുസരിച്ച് തന്നെ മഹർഷിമാർ പൂർവാധികം ശക്തിയോടെ ആവാഹന കർമ്മം ആരംഭിച്ചു. ചണ്ഡഭാർഗവന്റെ നയനങ്ങൾ തീക്കട്ടകൾ പോലെ ചുമന്ന് തീക്ഷ്ണങ്ങളായി. നാഗേന്ദ്രനും ദേവേന്ദ്രനും ഒന്നിച്ച് ഈ യാഗാഗ്നിയിൽ വന്നു വീഴുക എന്ന് ഒരേ സ്വരത്തിൽ 5 ഹോത്രികളും ആക്രോശിച്ചുകൊണ്ട് അരിയും പൂവും ജപിച്ച് അഗ്നികുണ്ഠത്തിലേക്ക് എറിഞ്ഞു. ദേവേന്ദ്രന്റെ ശരീരം ആകെ വിറച്ചു. വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ തിരിച്ചറിഞ്ഞ ദേവേന്ദ്രൻ തൽക്ഷണം മായയിൽ മറഞ്ഞു. ഇന്ദ്രനാൽ പരിത്യജിക്കപ്പെട്ട തക്ഷകന് വേറെ നിവൃത്തിയില്ലാതെയായി. മഹർഷിമാരുടെ ആവാഹനത്താൽ അവൻ യാഗശാലയിലേക്ക് എത്തപ്പെട്ടു. അഗ്നികുണ്ഠത്തിന് സമീപം ഭയന്നു വിറച്ച് അവൻ നിൽപ്പായി. യാഗശാലയുടെ കവാടത്തിങ്കൽ തേജസ്സും ദിവ്യത്വവും നിറഞ്ഞ ഒരു മുനികുമാരൻ എത്തിച്ചേർന്നതും ഇതേ സമയത്തായിരുന്നു.